ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ആ സാഹചര്യം എന്താണ് എന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട ചങ്കായിട്ടുള്ള Ashraf Excel route records എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ എല്ലാം എല്ലാമായ ashraf excel ഒരു യാത്ര പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു മത്സരത്തിലൂടെയാണ് ഇതിൽ പങ്കെടുക്കാൻ യോഗ്യത നേടുന്നത്. വോട്ടിംഗ് ആണ് ഇതിന് വേണ്ടിയിട്ട് സ്വീകരിച്ചിട്ടുള്ള മാർഗം. ഫേസ്ബുക്ക് വഴിയാണ് നമുക്ക് വോട്ട് ചെയ്യേണ്ടത്. ഇതെല്ലാം നിങ്ങൾക്ക് അറിയുമായിരിക്കും. ഇപ്പം ഞാൻ പറയുന്നത് അതല്ല. ഇതുവരെ അദ്ദേഹം ഒന്നാം സ്ഥാനത്തായിരുന്നു. ആ യാത്രയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വോട്ട് നേടി അദ്ദേഹം ഇതുവരെ ഇന്ന് ഉച്ചവരെ ഒന്നാം സ്ഥാനത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന വ്യക്തി ഒന്ന് മുകളിലേക്ക് പോയിട്ടുണ്ട്. അതായത് അഷ്റഫ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തായിട്ടുണ്ട്. വളരെ കുറച്ച് വോട്ടുകൾക്ക്, 100-200 അടുത്ത് വോട്ടുകൾക്കാണ് അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും വോട്ട് ചെയ്യാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്കിൽ കേട്ട് ഒന്ന് വോട്ട് ചെയ്യണം. പിന്നെ വോട്ട് ചെയ്യാൻ കുറച്ച് പ്രശ്നങ്ങൾ പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വോട്ട് ചെയ്യേണ്ട രീതി എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത് വളരെ വിശദമായിട്ട് തന്നെ അഷ്റഫ് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇപ്പോൾ ഇവിടെ കൊടുക്കാം. അതൊന്ന് കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് കയറി വോട്ട് ചെയ്യുക. നമ്മളൊന്ന് വിചാരിച്ച നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ കോഴികളെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ കോഴി വളർത്തലിനെ സ്നേഹിക്കുന്ന, കോഴി വളർത്തൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ യാത്രകളും ഇഷ്ടപ്പെട്ടുകൂടായിക എന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് അദ്ദേഹം ചെയ്യുന്ന യാത്രയുടെ വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ ലഭ്യമാകും എന്ന് ഒരു ഉറപ്പ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഞാനിവിടെ കൊടുക്കാം. അത് കണ്ട് അതുപോലെ നിങ്ങളൊന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് അദ്ദേഹത്തിനെ വിജയിപ്പിച്ച് ലോകത്തിൻ്റെ ഒന്നാമതെത്തിക്കണം. ലോകത്തിൻ്റെ ഒന്നാമതെത്തിക്കണം എന്ന് പറഞ്ഞാൽ 60 രാജ്യങ്ങളിൽ നിന്നാണ് ഒരാളെ വോട്ടിങ്ങിലൂടെ തിരഞ്ഞെടുക്കുന്നത്. ആ ഒരാളാവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അഷ്റഫ്, നമ്മുടെ മലയാളിയായിട്ടുള്ള ഇന്ത്യക്കാരനായിട്ടുള്ള നമ്മുടെ അഷ്റഫ് മത്സരിക്കുന്നത്. വളരെ ചുരുങ്ങിയ വോട്ട്, 100-200 വോട്ട്, അത് നമുക്ക് നമ്മുടെ ഈ യൂട്യൂബിൻ്റെ സുഹൃത്തുക്കൾ തന്നെ നൽകി അദ്ദേഹത്തെ ഒന്നാമതെത്തിക്കുക. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇവിടെ കൊടുക്കാം.
ഹായ്, ഞാൻ Ashraf Excel. Fjallravan polar expedition എനിക്ക് വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് ചിലർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ട്, ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാനത് പറഞ്ഞുതരാം. തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു വിൻഡോ ഓപ്പൺ ആവും. അതിൽ താഴത്ത് I agree എന്നൊരു ബട്ടൺ ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലുള്ള വോട്ട് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോ പോപ്പപ്പ് ആയിട്ട് വരുന്ന ഈ വിൻഡോയിൽ താഴെ I accept terms and conditions എന്നുള്ള ഈ ബോക്സ് ചെക്ക് ചെയ്തതിനു ശേഷം മുകളിൽ ലോഗിൻ വിത്ത് ഫേസ്ബുക്ക് എന്ന് കൊടുക്കുക. ശേഷം വരുന്ന വിൻഡോയിൽ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉപയോഗിച്ച് കണ്ടിന്യൂ ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കാൻ താഴെയുള്ള ഈ നീല ബോക്സിൽ ക്ലിക്ക് ചെയ്യാം.
ഈ ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ഫേസ്ബുക്കിന്റെ യൂസർ നെയിം പാസ്വേഡും ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഫേസ്ബുക്കിന്റെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തിട്ട് എൻട്രി ചെയ്യാം. പിന്നീട് വരുന്ന ഭാഗമാണ് ഇതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതായത് ഈ വോട്ട് അബ്യൂസ് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാപ്ച ആണ്. അവിടെ നമ്മൾ I am not a robot എന്നുള്ള ഈ ഒരു ബോക്സിൽ ടിക്ക് ചെയ്തതിനു ശേഷം ഇങ്ങനെ ഒരു വിൻഡോ പ്രത്യക്ഷപ്പെടും. ഇത് എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല, ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കുറെ ചിത്രങ്ങളാണ്, ചെറിയ ചെറിയ ചിത്രങ്ങൾ. അതിനകത്ത് മുകളിലൊരു ഹെഡിങ് ഉണ്ട്, select all images with bridges. അതായത് ഈ ചിത്രങ്ങളിൽ പാലം വരുന്ന ചിത്രങ്ങളെല്ലാം സെലക്ട് ചെയ്യാനാണ് പറയുന്നത്. നമ്മളൊരു റോബോട്ടല്ല, ഒരു മനുഷ്യനാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. ചില കേസിൽ കുറെ ചിത്രങ്ങൾ കാണിച്ചിട്ട് ഇതിനകത്ത് ട്രാഫിക് ലൈറ്റുകൾ വരുന്ന പിക്ചറെല്ലാം സെലക്ട് ചെയ്യാൻ പറയും. ചില കേസിൽ കുറെ ചിത്രങ്ങൾ കാണിച്ചിട്ട് ഇതിനകത്ത് സൈക്കിൾ കാണിക്കുന്ന പിക്ചറെല്ലാം സെലക്ട് ചെയ്യാൻ പറയും. അങ്ങനെ എന്താണോ മുകളിൽ കാണിച്ച ഹെഡിങ് അത് നോക്കിയിട്ട് ആ കാണുന്ന ചിത്രങ്ങളെല്ലാം സെലക്ട് ചെയ്യാം. ഒരുപക്ഷെ ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിച്ചെന്നിരിക്കും. വോട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇത് ഇടയ്ക്ക് വെച്ചിട്ട് ഉപേക്ഷിക്കരുത് ദയവ് ചെയ്തെന്നൊരു ഒരു അപേക്ഷയും കൂടിയുണ്ട്. അതിനുശേഷം താഴെ വെരിഫൈ എന്ന് കൊടുക്കാം. വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ആൾമോസ്റ്റ് ഡൺ എന്നൊരു വിൻഡോ പോപ്പപ്പ് ആയിട്ട് വരും. പിന്നീട് ഇതുപോലെ ഒരു വിൻഡോ thanks for voting എന്ന് കാണിച്ചാൽ വോട്ടിംഗ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്നാണ് അർത്ഥം. ആ വിൻഡോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ തുടക്കത്തിൽ വോട്ട് എന്ന് കാണിച്ചിരുന്ന നമ്മുടെ ഏറ്റവും ആദ്യത്തെ വിൻഡോയിൽ വോട്ടഡ് എന്ന് കാണിക്കും. വോട്ട് എന്നത് മാറി വോട്ടഡ് എന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ വോട്ടിംഗ് കംപ്ലീറ്റ് ആയി എന്ന് ഉറപ്പിക്കാൻ പറ്റൂ. അപ്പോൾ വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ചെയ്യാത്തവരെല്ലാം വോട്ട് ചെയ്യുക. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അടുത്തുള്ള ആരോടെങ്കിലും ചോദിച്ചിട്ടെങ്കിലും വോട്ടിംഗ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
അപ്പോൾ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ വിശദമായി തന്നെ എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ അദ്ദേഹം അത് വിവരിച്ച് തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ വോട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറി വോട്ട് ചെയ്യണം. നമ്മുടെ സുഹൃത്തുക്കളൊന്ന് ആഞ്ഞു പിടിച്ചാൽ ആ 200 വോട്ടൊക്കെ പെട്ടെന്ന് മറികടക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ഈ അവിയൽ ഗ്രൂപ്പിലുള്ള ആളുകൾ തന്നെ വിചാരിച്ചാൽ 200-അല്ല, അതിൽ കൂടുതൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് അഷ്റഫിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.